സുഹൃത്തുക്കളെ നമസ്കാരം. ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. തുളസിയുടെ ചുവട്ടില് ഈ ഒരു വസ്തു നമ്മൾ നിക്ഷേപിക്കുകയാണ് എങ്കിൽ ഐശ്വര്യം നമ്മുടെ വീട് തേടി വരും എന്നതാണ്. അപ്പോൾ ഏതാണ് ആ ഒരു വസ്തു? ഈ വസ്തു നിക്ഷേപിക്കുന്നതിലൂടെ നമ്മുടെ ജീവിതത്തിലും നമ്മുടെ ഭവനത്തിലും നമ്മുടെ ഭാഗ്യത്തിലും ഭാവിയിലും സാമ്പത്തികമായ രംഗത്തും കൈവരുന്ന മാറ്റം എന്താണ്? അതേക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാൻ പോകുന്നത്. നിങ്ങളുടെ ഗൃഹത്തിൽ തുളസി നട്ടു വളർത്തുന്നു എങ്കിൽ ഈ ഒരു അറിവ് നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമാകുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. നമ്മുടെയൊക്കെ ഗൃഹങ്ങളിൽ നമ്മൾ തുളസി നട്ട് പരിപാലിക്കാറുണ്ടല്ലേ? ലക്ഷ്മി ദേവിയുടെ സ്വരൂപമായിട്ടാണ് എല്ലാവരും തുളസിയെ കണക്കാക്കുന്നത്. ആ രീതിയിലാണ് നമ്മൾ അതിനെ പരിപാലിക്കുന്നത്. തുളസി ചെടിയെ നട്ട് പരിപാലിക്കുന്നത്, അതിന് നിത്യേന ജലം ഒഴിച്ചു കൊടുക്കുന്നത്, അതിനെ പരിശുദ്ധിയോടുകൂടി നിലനിർത്തുന്നത് ശരിക്കും ലക്ഷ്മി ചൈതന്യം നമ്മുടെ ജീവിതത്തിലും ഗൃഹത്തിലും ഐശ്വര്യത്തെ പ്രദാനം ചെയ്യും എന്നുള്ളതാണ്. അങ്ങനെയുള്ളപ്പോൾ തന്നെ ആ തുളസി ചെടിയുടെ ചുവട്ടിലേക്ക് ചില വസ്തുക്കളെ നമ്മൾ സമർപ്പിക്കുന്നത് കൂടുതൽ, അതായത് ലക്ഷ്മി കടാക്ഷം സദാനേരം സർവത്ര സമയം നമ്മിലും നമ്മുടെ ഗൃഹത്തിലും നിറഞ്ഞിരിക്കുന്നതിന് അത് കാരണമാകും. സൗഭാഗ്യം നിരന്തരം നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരും എന്നുള്ളതാണ്. പുലരുന്നതിനും 7.5 നാഴിക മുൻപുള്ള ഒരു ശുഭസമയമുണ്ട്. ഇതിന് നമ്മൾ ബ്രഹ്മമുഹൂർത്തം എന്നാണ് പറയാ. സ്ഥിരമായിട്ട് ബ്രഹ്മമുഹൂർത്ത സമയം നമ്മുടെ ഗൃഹത്തിലെ ആ ഒരു തുളസിയെ അല്ലെങ്കിൽ തുളസിത്തറയെ വലം വെക്കുന്നത്, പ്രദക്ഷിണം വെക്കുന്നത് ഭാവിയിൽ സാമ്പത്തിക വർധനവിന് കാരണമാകും എന്നുള്ളതാണ്. അതായത് വെറുതെ നമ്മൾ ആ ഒരു ബ്രഹ്മമുഹൂർത്തത്തിൽ തുളസിയെ വലം വെച്ചാൽ തന്നെ മഹാഭാഗ്യം കൈവരും എന്നുള്ളതാണ്. ഒരു ദേവനെയും ആരാധിക്കാതെ തന്നെ തുളസിയെ പവിത്രമായി കണ്ട് നമ്മൾ ഈ വിധം വണങ്ങി ബ്രഹ്മമുഹൂർത്തത്തിൽ അതിനെ വലം വെക്കുകയാണ് എന്നുണ്ടെങ്കിൽ ലക്ഷ്മി ദേവിയുടെ, ഭഗവതിയുടെ അനുഗ്രഹം നമുക്ക് ഉറപ്പായും ഉണ്ടാകും. ഇങ്ങനെ നമ്മൾ ആചാരവിശ്വാസത്തിന്റെ ഭാഗമായി പവിത്രതയോട് കൂടിയിട്ട് നട്ട് വളർത്തുന്ന ആ ഒരു തുളസി ചെടിക്ക് മുന്നിൽ, തുളസിത്തറയ്ക്ക് മുന്നിൽ നിത്യം പ്രഭാതത്തിലും സായാഹ്നത്തിലും വിളക്ക് തെളിക്കുന്നതിലൂടെ, അതായത് നെയ്വിളക്കോ അതല്ല എങ്കിൽ നല്ലെണ്ണ ഒഴിച്ച് നമ്മളൊരു വിളക്ക് തെളിച്ച് വെക്കുന്നതിലൂടെയോ തന്നെ ഗൃഹത്തിൽ നിന്ന് ദാരിദ്ര്യം അകന്നു പോകുകയും സർവസമ്പൽ സൗഭാഗ്യം വന്നു കയറുകയും ചെയ്യും എന്നുള്ളത് കൂടിയുമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള തുളസിയുടെ ആ ഒരു ചുവട്ടിലേക്ക് ഐശ്വര്യം വളരെയധികം നമുക്ക് നേടുന്നതിന് ചില വസ്തുക്കൾ കൂടി സ്ഥാപിച്ചാൽ മതി എന്ന് ജ്യോതിഷവും വാസ്തുശാസ്ത്രവും പറയുന്നുണ്ട്. അപ്പൊ ജ്യോതിഷപ്രകാരവും വാസ്തുശാസ്ത്രം അനുസരിച്ചും ചില വസ്തുക്കൾ നമ്മുടെ തുളസിയുടെ ചുവട്ടിൽ നിക്ഷേപിക്കുന്നത്, സ്ഥാപിക്കുന്നത് ഐശ്വര്യം ഇരട്ടിയായി നമ്മുടെ ഗൃഹത്തിലേക്ക് ഇരച്ചു വരുന്നതിന്, നമ്മുടെ ജീവിതത്തെ അത് പല രീതിയിൽ പരിവർത്തനപ്പെടുത്തുന്നതിന് കാരണമാകും. അതിലൊന്നാമത്തെ വസ്തുവാണ് ഗോമതി ചക്രം. നിർഭാഗ്യവശാൽ ഗോമതി ചക്രത്തെക്കുറിച്ച് ഇതുവരെ നമ്മുടെ ചാനലിൽ ഒരു വീഡിയോയും ചെയ്തിട്ടില്ല. വളരെ സവിശേഷതകളുള്ള ഒരു വിശേഷ വസ്തുവാണ് ഗോമതി ചക്രം. അപ്പോൾ ഗോമതി ചക്രവുമായി ബന്ധപ്പെട്ടൊരു വലിയ വീഡിയോ നമ്മുടെ ചാനലിൽ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഗോമതി ചക്രമാണ്, ഞാൻ ചിത്രം വീഡിയോക്കകത്ത് ഉൾക്കൊള്ളിക്കാം. അപ്പൊ ഈ ഒരു ഗോമതി ചക്രമാണ് ഒന്നാമത്തെ വസ്തു. നിങ്ങളുടെ ഗൃഹത്തിൽ ആ തുളസി നട്ട് പരിപാലിക്കുന്നിടത്ത്, അതുപോലെ ചെടിച്ചട്ടിയാണെങ്കിൽ ആ ചെടിച്ചട്ടിയുടെ അടിഭാഗത്ത് ഒരു ഗോമതി ചക്രം സ്ഥാപിച്ച് അതിനു മുകളിൽ ആ തുളസി ചെടി നിങ്ങൾ വെക്കുന്നത്. ഇനി അതല്ല, നിങ്ങളുടെ ഗൃഹത്തിൽ തുളസിത്തറയൊക്കെ ഉണ്ട്, അങ്ങനെയെങ്കിൽ ആ തുളസിത്തറയുടെ ചുവട്ടിൽ ഈ ഒരു ഗോമതി ചക്രം വെക്കുന്നത് നിങ്ങളുടെ ഗൃഹത്തിലേക്ക് പോസിറ്റീവ് എനർജിയെ ആകർഷിക്കുന്നതിന് ഏറ്റവും നല്ലൊരു മാർഗമാണെന്നതാണ്. നിങ്ങളുടെ ഗൃഹത്തിന് നേരെയുള്ള, നിങ്ങളുടെ ഗൃഹത്തിലെ അംഗങ്ങൾക്ക് നേരെയുള്ള മറ്റുള്ളവരുടെ ദൃഷ്ടിദോഷം, കരിനാക്ക്, അതുപോലെ തന്നെ എരിച്ചിൽ, മറ്റുള്ളവരുടെ ഈർഷ്യ കൊണ്ട്, വൈരാഗ്യം കൊണ്ട് നമുക്കുണ്ടാകുന്ന സർവ്വദോഷങ്ങളെയും ഹരിക്കുന്നതിന്, ഹനിക്കുന്നതിന് ഇങ്ങനെ തുളസിയുടെ ചുവട്ടിൽ സ്ഥാപിക്കുന്ന ഗോമതി ചക്രത്തിനാകുമെന്നുള്ളതാണ്. ഇത് നമ്മുടെ ജീവിതത്തിൽ ഗൃഹാംഗങ്ങളിൽ ഐശ്വര്യവും ആരോഗ്യവും നിരന്തരമായ ലക്ഷ്മി കടാക്ഷവും സാമ്പത്തിക വർധനവും നമുക്ക് നേടിത്തരും. ഒന്നാമത്തെ വസ്തു ഗോമതി ചക്രമാണ്. രണ്ടാമത്തെ വസ്തു സാളഗ്രാമമാണ്. തുളസിയുടെ ചുവട്ടിൽ ഒരു സാളഗ്രാമം സ്ഥാപിക്കുന്നത് നിരന്തരം ലക്ഷ്മി ദേവിയുടെ വാസം നമ്മുടെ ഗൃഹത്തിൽ ഉണ്ടാകുന്നതിന് അത് വഴിതെളിക്കും. സാളഗ്രാമം മഹാവിഷ്ണുവിന്റെ പ്രത്യക്ഷ രൂപമായിട്ട് സങ്കല്പിക്കുന്ന, കരുതുന്ന ഒരു വസ്തുവാണ്. മഹാവിഷ്ണു ദേവൻ എവിടെയുണ്ടോ, ഭഗവാൻ എവിടെയുണ്ടോ അവിടെ ഭഗവതിയുണ്ട്. ഇപ്പൊ വിഷുക്കണിയിൽ നമ്മൾ ഭഗവാന്റെ ചിത്രം വെച്ചിട്ടാണ് കാണുന്നത്. ആ ഭഗവാന്റെ ചിത്രം ഉള്ളത് കൊണ്ട് തന്നെ ഭഗവതിയുടെ അനുഗ്രഹവും നമുക്ക് ഉണ്ടാകുമെന്ന് പറയുന്നത് പോലെ സാളഗ്രാമം ലക്ഷ്മി ദേവിയുടെ രൂപമായിട്ടുള്ള, പ്രതിരൂപമായിട്ടുള്ള, അംശമായിട്ടുള്ള തുളസിയുടെ ചുവട്ടിൽ വെച്ച് കഴിഞ്ഞാൽ, അങ്ങനെ നമ്മൾ അതിനെ ആരാധിച്ചു കഴിഞ്ഞാൽ ഐശ്വര്യത്തിന് നമ്മുടെ ഗൃഹത്തിൽ യാതൊരു കുറവും ഉണ്ടാകില്ല. 3 മഞ്ഞളാണ്. ഒരു കഷ്ണം മഞ്ഞള് ഈ തുളസിയുടെ ചുവട്ടിൽ നമ്മൾ സൂക്ഷിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു പച്ച മഞ്ഞൾ നമ്മൾ നട്ട് തുളസിയോടൊപ്പം അതിനെ വളരാൻ അനുവദിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ആ വീട്ടിലെ സർവ്വ ദൗർഭാഗ്യവും അകന്നു നോക്കും. സൗഭാഗ്യം നാൾക്ക് നാളിൽ വർദ്ധിക്കും. എങ്ങനെയാണോ ആ തുളസി ചെടിയും അതിനോടൊപ്പം ആ മഞ്ഞളും വളർന്ന് പരിലസിക്കുന്നത്, പുഷ്ടിയോടുകൂടി അത് വളരുന്നത്, അതുപോലെ നമ്മുടെ ഗൃഹത്തിൽ ബന്ധങ്ങളായിരുന്നാലും സ്നേഹമായിരുന്നാലും അതുപോലെ ഐശ്വര്യമായിരുന്നാലും ധന സമ്പത്തായിരുന്നാലും ആരോഗ്യമായിരുന്നാലും ജീവിത ഉയർച്ചയായിരുന്നാലും അധികമായിട്ടിങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കും എന്നുള്ളതാണ്. അതിൻ്റെ വളർച്ച പോലെയായിരിക്കും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഭാഗ്യം. മഞ്ഞളിന് ഐശ്വര്യവും ശുഭത്വവും നൽകുവാൻ ശേഷിയുണ്ട്. തുളസിക്കും അതുണ്ട്. ഇത് രണ്ടും കൂടി ചേർന്നാൽ ഒരു മഹാഭാഗ്യം നമ്മുടെ ഗൃഹത്തിൽ സംഭവിക്കും എന്നുള്ളതാണ്. ഇനി നാലാമത്തെ വസ്തു തുളസിയുടെ ചുവട്ടിൽ സമർപ്പിക്കാനുള്ളത് ശുദ്ധമായ പശുവിൻ്റെ പാലാണ്. ആഴ്ചയിലൊരിക്കൽ തുളസി ചെടിയുടെ ചുവട്ടിൽ ശുദ്ധമായ പാല് നിങ്ങൾ സമർപ്പിക്കുമെങ്കിൽ അതൊരു സ്പൂൺ വീഴ്ത്തിയാൽ മതിയാകും. ഗൃഹത്തിലേക്ക് സന്തോഷവും സമൃദ്ധിയും അത് നേടിത്തരും. ഈ ഒരു കർമ്മം ചെയ്യുന്ന വ്യക്തിക്ക് ആ വ്യക്തി വസിക്കുന്ന ഗൃഹത്തിൽ സമ്പത്തിനും ആരോഗ്യത്തിനും സന്തോഷത്തിനും ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടും ഉണ്ടാകില്ല എന്നുള്ളതാണ്. മാത്രമല്ല കടബാധ്യതകളും സാമ്പത്തികമായ പ്രയാസങ്ങളും അകന്നു പോകും എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് തുളസി ചെടിയുടെ ചുവട്ടിൽ ഈ വസ്തുക്കളൊക്കെ തന്നെ സമർപ്പിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. നമ്മുടെ ഗൃഹത്തിൽ നടാൻ ഏറ്റവും നല്ല തുളസി ഏതാണ്? ഒരുപാട് തുളസിയുണ്ട്. കൃഷ്ണ തുളസിയുണ്ട്, രാമതുളസിയുണ്ട്, വെളുത്ത നിറത്തോടു കൂടിയ തുളസിയുണ്ട്. കൃഷ്ണ തുളസിയാണ് ആചാരവിശ്വാസത്തിന്റെ ഭാഗമായിട്ട് നമുക്ക് നട്ട് പരിപാലിക്കാൻ അത്യുത്തമമാർന്ന തുളസി എന്ന് പറയുന്നത്. ഏറ്റവും കൂടുതൽ ലക്ഷ്മി ചൈതന്യവും വാസവും നിലനിൽക്കുന്നത് ആ കൃഷ്ണ തുളസിയിലാണ്. ഭഗവാന്റെ സ്വരൂപമാണ് കറുത്ത നിറത്തോടു കൂടിയിട്ടുള്ള, കറുപ്പല്ല വയലറ്റ് നിറത്തോടു കൂടിയിട്ടുള്ള ആ ഒരു തുളസി, അതാണ് കൃഷ്ണ തുളസി. തുളസിയുടെ ഇലകൾ നമ്മൾ രാവിലെ മാത്രമേ ഇറുക്കുവാൻ പാടുള്ളൂ എന്നുള്ളതാണ്. സന്ധ്യയ്ക്കാണ് ആവശ്യമെങ്കിൽ പോലും പുലർച്ചെ തന്നെ നമ്മളത് ഇറുത്ത് വെള്ളം കുടഞ്ഞ് വെക്കേണ്ടതുണ്ട്. സന്ധ്യ കഴിഞ്ഞാൽ ഒരിക്കലും തുളസി ഇറുക്കുവാൻ പാടില്ല. തുളസിയുടെ കതിർ ഇറുക്കുന്ന സന്ദർഭത്തിൽ, ഇല ഇറുക്കുന്ന സന്ദർഭത്തിൽ, ആ പൂവ് ഇറുക്കുന്ന സന്ദർഭത്തിൽ നഖം അതിൽ പെടാൻ പാടില്ല എന്നുള്ളത്. ആ രീതിയിൽ വേണം അതിനെ പൊട്ടിച്ചെടുക്കുവാൻ. ഭഗവാൻ മഹാവിഷ്ണുവിനെയും മഹാലക്ഷ്മിയെയും ധ്യാനിച്ച് അനുവാദം വാങ്ങിയതിനു ശേഷമേ ആ പൂവ് നമ്മൾ ഇറുക്കുവാനും പാടുള്ളൂ. അതൊക്കെ നമുക്ക് ഐശ്വര്യം കൂടുതലായി നേടിത്തരും. തുളസി ഉപയോഗിച്ചുകൊണ്ടൊരു കർമ്മം അല്ലെങ്കിൽ പൂജ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ ഉടൻ തന്നെ ആ പ്രാർത്ഥന വൈകുണ്ഠത്തിലെത്തുകയും ആ ഒരു സൗഭാഗ്യം, ഭഗവാന്റെ അനുഗ്രഹം ക്ഷണനേരത്തിൽ നമുക്ക് തിരിച്ചെത്തുകയും ചെയ്യും എന്നുള്ളതാണ് സങ്കല്പം. അപ്പോൾ നിങ്ങളുടെ ഗൃഹത്തിൽ ഈ ഒരു തുളസി ചെടി നട്ട് പരിപാലിക്കുകയും അതിന്റെ ചുവട്ടിൽ ഈ പറഞ്ഞ വസ്തുക്കളൊക്കെ തന്നെ ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾ സ്ഥിരമായിട്ട് ചെയ്തു വരികയാണ് എങ്കിൽ, അപ്പോൾ പലർക്കും ഈ പറഞ്ഞതിൽ പല വസ്തുക്കളായിരിക്കും ഏറ്റവും കൂടുതൽ ലഭിക്കാൻ സാധ്യതയുള്ളത്. അപ്പോൾ അതിലേതെങ്കിലും ഒന്ന് നിങ്ങൾ നിരന്തരം ചെയ്തു വരികയാണെങ്കിൽ തീർച്ചയായും ജീവിതത്തിൽ ഐശ്വര്യവും ഉയർച്ചയും ഉണ്ടാകും. വരുന്നൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.